അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഇന്നലെ ഒക്ടോബർ മാസം 4-ാം തീയതി അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ്റെ തിരുനാളായിരുന്നു. മറക്കാൻ പാടില്ല എന്ന് മറന്നതല്ല. ഇത്രയും സഭയുടെ നെഞ്ചിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു വിശുദ്ധനുണ്ടോ? ദൂരെ നിന്ന് നോക്കിയ ക്രിസ്തുവാണെന്ന് പോലും തോന്നിപ്പോവും. കാരണം അവൻ്റെ കൈകളിലും കാലുകളിലുമൊക്കെ പാടുകളും അവൻ്റെ വിലാവ് കുത്തിപ്പിളർന്നോക്കിയിരിക്കുക, അവന് ഊടുപാട് മുറിവേറ്റിരിക്കുക, അവൻ ശരീരം മുഴുവൻ ഒരു വ്രണമായിരിക്കുക. അവനെ നോക്കി എല്ലാവരും വിളിച്ചു രണ്ടാം ക്രിസ്തു. ഇത്രയും ശക്തനായിട്ടുള്ള ഒരു വിശുദ്ധ, എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്ന, ഞാൻ പറയും, എന്നെ ചാട്ട കൊണ്ട് അടിക്കുന്ന, എന്നോട് ദേഷ്യപ്പെടുന്ന, കോപിക്കുന്ന, എന്നോട് കലഹിക്കുന്ന ഒരു വിശുദ്ധൻ അത് അസീസിലെ ഫ്രാൻസിസാണ്. വല്ലാതെ വിഷമിക്കാറുണ്ട്. എനിക്കിഷ്ടമുള്ള കൂടെ കൂടെ വായിക്കുന്ന ഒരു ജീവചരിത്രം അസീസിലെ ഫ്രാൻസിസിൻ്റെതാണ്. ഈശോ ഇത്രമാത്രം സ്നേഹിക്കാൻ ഒരു മനുഷ്യനെങ്ങനെ പറ്റും? ഈശോ എന്ന് പറയുമ്പോൾ വായിൽ നിന്ന് തീയാ വരുന്നത്. കാരണം ചങ്കിലുള്ള തീയുടെ പേര് ക്രിസ്തുവാകുമ്പം യേശു എന്ന് പറയുമ്പം ഇങ്ങനെ തീ വരിക. ക്ലാരയുടെ മഠത്തിൽ ഇരുന്ന് സഹോദരിമാർക്ക് ഉപദേശം കൊടുക്കുമ്പം ക്രിസ്തുവെന്നും സ്നേഹമെന്നൊക്കെ പറയുമ്പം നാക്കിന് തീ പിടിക്കുക. യേശു എന്ന് പറയുമ്പം നാവിലൂടെ തേനൊഴുകുകയാണ്. ഇത്രമാത്രം മാധുര്യം ഈശോയ്ക്ക് തോന്നിയിട്ടുള്ള വേറൊരു വിശുദ്ധനുണ്ടോ? എന്തുമാത്രം ക്രിസ്തുവിനെ ഈ മനുഷ്യൻ സ്നേഹിക്കുന്നത്? ജീവിതം മുഴുവൻ അവസാനം ഉടുതുണി പോലുമൊക്കെ ഊരിക്കളയുക എന്ന് വെച്ചാൽ, ഒരു യുവാവ് നഗരമധ്യത്തിൽ വെച്ച് തൻ്റെ ഉടുവസ്ത്രം ഊരിക്കളഞ്ഞിട്ട് പിതാവായ ദൈവമാണ് എൻ്റെ അപ്പനെന്നൊക്കെ പറഞ്ഞ് കയ്യും വിരിച്ചു നിൽക്കുന്ന ഒരു ചിത്രമൊക്കെ ഈശോ സ്വർഗത്തിലേക്ക് നോക്കി അപ്പാ ആബാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചെന്നൊക്കെ പറയുന്ന ഒരു ചിത്രമില്ലേ? ദിവസങ്ങൾ തുടർച്ചയായിട്ട് 2-3 ദിവസമൊക്കെ ഒരുപോലെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊക്കെ ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ സ്വർഗത്തോട് ഇത്രയും ആകർഷണം തോന്നിയിട്ടുള്ള, അടുപ്പം തോന്നിയിട്ടുള്ള മനുഷ്യരുണ്ടോ? ഈ ഫ്രാൻസിസിന്റെ ജീവിതം തുടങ്ങുന്നതിനെ പറ്റി ആത്മകഥ ഓർമ്മിപ്പിക്കുന്ന തിരുവചന ഭാഗം ഇന്ന് വായിക്കുന്നത് മത്തായി സുവിശേഷത്തിലെ 19-ാം അധ്യായം 21-ാം വാക്യം. ഒരു ദിവസം നമ്മളെ പോലെ ഫ്രാൻസിസും കുർബാനയ്ക്ക് പോയി. കുർബാനയിലൊരു വായനയുണ്ടായിരുന്നു. യേശു പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ട് ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി. അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഈ വചനം കേട്ട് ഞെളിവിരി കൊള്ളുക ഫ്രാൻസിസ്. പറയുന്നു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, if you want to be perfect, go sell and give to the poor and then come and follow me. വല്ലാത്തൊരു ഉള്ളതെല്ലാം കണ്ട് വിൽക്കാനൊക്കെ പറ്റുമോ? വലിയ ബുദ്ധിമുട്ട്. നമുക്ക് കൂടുതൽ കൂട്ടി വെക്കുന്നവരാ നമ്മൾ. എന്തായിരുന്നാലും കൂടുതൽ വേണം. ഈ വചനം കേട്ടിട്ട് ഫ്രാൻസിസ് ഇതാ കുർബാനയിലെ അച്ഛനെ കാണാൻ ചെല്ലുക. സാക്രിസ്റ്റി ചെന്നു. വൃദ്ധനായ പുരോഹിതനോട് ചോദിച്ചു, അച്ഛോ, ഈ വായിച്ചത് സത്യമായും ജീവിക്കാനുള്ളതാണോ അതോ ഒരാദർശം പറഞ്ഞതാണോ? അച്ഛൻ ഞെട്ടിപ്പോയി. അച്ഛന് ഉത്തരവില്ല. ഫ്രാൻസിസ് നിർബന്ധിച്ചുകൊണ്ട് ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരുന്നു, അച്ഛോ, ഇത് ജീവിക്കാനുള്ള കാര്യമാണോ പറഞ്ഞത് അതോ ഒരാദർശമാണോ? താഴ്ന്ന സ്വരത്തിൽ അച്ഛൻ പറഞ്ഞത്രേ, ഇത് ജീവിക്കാനുള്ളതാണ്. തനിക്കുള്ളതെല്ലാം വിറ്റ്, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. അന്ന് ആ യുവാവ് സങ്കടപ്പെട്ടു പോയെന്ന് സുവിശേഷത്തിൽ വായിച്ചെങ്കിൽ ഫ്രാൻസിസിന്റെ ജീവിതത്തിലെ ആനന്ദം തുടങ്ങുക. അസീസിലെ ഫ്രാൻസിസിനെ ഓർക്കുമ്പോൾ ദൈവവചനത്തെ ഇത്രയും സീരിയസ് ആയിട്ടെടുത്ത, ക്രിസ്തുവിനെ ഇത്രയും ഹൃദ്യമായിട്ട് സ്നേഹിച്ച വേറൊരു മനുഷ്യനുണ്ടോ? ദൈവമക്കളെ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് ആനന്ദമാകും. ക്രിസ്തുവിനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിനക്ക് ക്രിസ്തുവിൻ്റെ മുഖവും ക്രിസ്തുവിൻ്റെ ധൈര്യവും ഉണ്ടാകും. ഓ കർത്താവെ, ഈ ദിവസം കർത്താവെ ഞങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കുന്നവരാകാതെ എല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കുവാൻ, ദൈവമേ, ജീവിതത്തിലെ സ്വാർത്ഥതയും അഹങ്കാരവും എൻ്റെ ഇഷ്ടങ്ങൾക്കും അപ്പുറത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ, എളിമയോട് കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ കർത്താവെ മറ്റൊരു ക്രിസ്തുവായി മാറാൻ അങ്ങയുടെ വരം ആത്മാവിനെ നൽകണമേ. അല്പം കൂടൊക്കെ സ്നേഹിക്കുവാൻ, കുടുംബ ബന്ധങ്ങളിലും ചുറ്റുപാടുമുള്ള ബന്ധങ്ങളിലുമൊക്കെ ക്രിസ്തുവിനെ പോലെ കൊടുക്കുന്നവനാകുവാൻ, മുറിയപ്പെടുന്നവനാകുവാൻ വരം നൽകണമേ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.